ഈ കിഫ്‌ബി തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ കൊച്ചി മെട്രോ, വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ, ഇതുപോലെ ഒരുപാട് പദ്ധതികൾ വന്നിട്ടുണ്ട്.
ആ ആ
അതിനുള്ള പണം എവിടെ നിന്നായിരുന്നു? കിഫ്ബിയിൽ നിന്നായിരുന്നു.
ശരി, ഞാൻ പറഞ്ഞുതരാം. വരുമാനദായക പ്രൊജക്റ്റുകളാണെങ്കിൽ ആ കമ്പനിയുടെ പേരിൽ വായ്പ എടുക്കാം. സംസ്ഥാന സർക്കാർ ഗ്യാരണ്ടിയും കൊടുക്കും. വരുമാനം ഉണ്ടായില്ലെങ്കിൽ കടം തിരിച്ചടക്കാൻ സർക്കാർ പണം കൊടുക്കണം. എങ്ങനെയാ നിങ്ങളുടെ ആശുപത്രി വരുമാനദായകമാക്കാം? മുന്നൂറ്റമ്പത് കോടി രൂപ കൊടുത്തിട്ടാ ആ മെഡിക്കൽ കോളേജായിട്ടുള്ളത്. സ്പെഷ്യൽ ഫീസ് ഏർപ്പെടുത്തണോ കെട്ടിടം പണിതതിൻ്റെ? അല്ലെങ്കിൽ ജനറൽ ആശുപത്രി പണിയാൻ പോകുന്നതിന് വെക്കണോ? നമ്മുടെ ഓരോ റോഡിനും ടോൾ റോഡാക്കണോ? ടോൾ റോഡാക്കണമെങ്കിലേ സർവീസ് റോഡ് സൈഡിൽ വേണം. ആ ഇനി സർവീസ് റോഡ് കൂടി നമ്മുടെ മലയോര ഹൈവേക്ക് ഇടുന്ന രീതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര സ്ഥലം കയറിയണം? നമ്മുടെ പാലങ്ങളൊക്കെ ട്രോളി കൊണ്ടുപോകാൻ പറ്റുമോ? അപ്പോൾ ഇത് വരുമാനദായകമല്ലാത്ത വലിയ ഇൻവെസ്റ്റ്മെന്റ് വേണം. ആ ഇൻവെസ്റ്റ്മെന്റിന് ഇതല്ലാതെ മാർഗമില്ല. യു ഡി എഫിന്റെ കാലത്ത് ചെയ്തുകൊണ്ടിരുന്ന പറയാം, യു ഡി എഫിന്റെ അല്ല, എൽ ഡി എഫിന്റെ കാലത്ത് ചെയ്തിട്ടുണ്ട്. ആനുവിറ്റി പ്രോഗ്രാമിൽ പോകും. എന്ന് വെച്ചാൽ കോൺട്രാക്ടർ വായ്പയെടുത്ത് ഈ വലിയ പ്രവർത്തനം റോഡ് പണിയണം. സർക്കാർ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് കോൺട്രാക്ടർക്ക് പണം കൊടുക്കും. അപ്പൊ ഇരുപത്തഞ്ച് വർഷത്തെ പലിശയോട് കണക്കിട്ടിട്ടാണ് കക്ഷി ടെൻഡർ വിളിക്കാം. ഞാൻ മന്ത്രിയായപ്പോഴേ എൻ്റെ കണക്ക് നോക്കി, ഈ പലിശ എത്ര വരുമെന്ന്. ഇംപ്ലിസിറ്റ് പലിശ, പലിശ പറയൂല, തുകയല്ലേ എടുക്കുകയുള്ളൂ. നോക്കിയപ്പോൾ പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് ശതമാനം വരെയാണ് ഇത്തരത്തിലുള്ള ആനുവിറ്റി പ്രൊജക്റ്റിന് പലിശയായിട്ട് കോൺട്രാക്ടർമാർ കണക്കൂട്ടിയിരിക്കുന്നത്. നൂറും ഇരുന്നൂറും കോടി രൂപ വായ്പ എടുക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് മത്സരമില്ല, ഒന്നോ രണ്ടോ കോൺട്രാക്ടർമാർ വരുള്ളൂ, അവരങ്ങോട്ട് കയറ്റി വെക്കും. അപ്പോഴാണ് തീരുമാനിച്ചത് ഇനി പണി വേണ്ട. ഏത് സർക്കാർ ഇവർ പോയി വായ്പ എടുക്കും, എട്ട് ശതമാനം ഒമ്പത് ശതമാനത്തിന് കിട്ടും കിഫ്‌ബി. ഒരു ധനകാര്യ സ്ഥാപനം ഉണ്ടാക്കാം, അതിന് ആനുവിറ്റി കൊടുക്കുക. ആനുവിറ്റിയാ കൊടുക്കണേ. എല്ലാ വർഷവും മോട്ടോർ വാഹന നികുതിയുടെ ആനുവിറ്റി. മറ്റേ പദ്ധതിയിൽ കോൺട്രാക്ടർക്ക് ആനുവിറ്റി, ഇവിടെ കിഫ്ബിക്ക് ആനുവിറ്റി. കിഫ്‌ബി വായ്പ എടുത്ത് ചെലവാക്കുന്നു, ഒമ്പത് ശതമാനം പലിശക്ക് കാര്യം നടക്കും. ഈ ആനുവിറ്റി പ്രോഗ്രാമിനെ എതിർക്കണേ. എത്ര ആനുവിറ്റി പ്രോഗ്രാമുകൾ നടപ്പാക്കിയിട്ടുണ്ട് യു ഡി എഫ്? അപ്പോ ഇത് നമ്മുടെ നാടിനെ തിരിച്ചടിക്കുന്ന പരിപാടിയാണ്. ഇതാണ് ഈ ഇലക്ഷനിലെ മെയിൻ ക്യാമ്പയിൻ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചോദ്യം വരെ സ്ട്രെയിറ്റ് ഫോർവേഡാണ്. ദേ ഏഴായിരം കോടിയുടെ ഉണ്ട്. ഇനിയിപ്പോൾ വിമാനത്താവളവും റെയിൽവേയും റെയിൽവേയുടെ പകുതി ചെലവും നാം ദേശീയപാതയുടെ സ്ഥലമെടുപ്പിൻ്റെയും സംസ്ഥാനം വഹിക്കണം. ഒരു പത്ത് പതിനായിരം കോടി മുടക്കണം കേട്ടോ. എവിടെന്നാ മുടക്കണേ? ഞാൻ പറഞ്ഞ കിഫ്ബിയാണ് മാർഗം. ഇനി വേറെ വല്ല മാർഗം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ.